മെഹഫിൽ ഡിജിറ്റൽ ഓർക്കസ്ട്രയുടെ സംഗീത വിരുന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഈ നാട് അങ്ങനെയാണ്. എഴുമങ്ങാടിന്റെ മണ്ണിൽ ഉങ്ങിൻ ചുവട്ടിലെ ചെറുപ്പക്കാർ വിളിക്കുകയാണ് സൗഹൃദത്തിന്റെ കഥ പറയാൻ. ആ കൂട്ടായ്മയുടെ ഭാഗമാകാൻ ഒത്തിരി പേർ ഇവിടെ വന്നിരിക്കുകയാണ്. കുറച്ച് സ്ത്രീ ജനങ്ങളൊക്കെ പുറത്തു നിൽക്കുന്നത് കാണുന്നുണ്ട്. അവർക്കൊക്കെ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം നമ്മുടെ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പരവതാനിയിൽ ഇരുന്ന് ഈ പ്രോഗ്രാം വീക്ഷിക്കാവുന്നതാണ്. റോഡിലേക്ക് നിൽക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെ ഒന്ന് സ്റ്റേജിലേക്ക് സ്റ്റേജിൻ്റെ അടുത്തേക്ക് കയറി വരിക. ഏതായാലും ഷഫീഖിന്റെ ആദ്യ ഗാനം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു എങ്കിൽ ഒരു കയ്യടിയൊക്കെ ആവാലേ, അതൊരു കലാകാരന്മാർക്ക് വേണ്ട ഒന്നാണ്. ഓക്കെ, thank you പ്രിയപ്പെട്ടവരെ. ഏതായാലും നമ്മുടെ വേദിയിലെ അടുത്ത ഗാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മാപ്പിളപ്പാട്ട് ശാഖയ്ക്ക് നിരവധി ഗാനങ്ങൾ സമ്മാനിച്ച് മാപ്പിളപ്പാട്ടിന്റെ തേനൂറും വരികളിൽ ഉറങ്ങുന്ന സിംഹം തന്നെയാണ് റംലത്ത റംല ബീഗം. റംല ബീഗം ആലപിച്ച് ഹിറ്റാക്കി തന്ന മനോഹരമായൊരു ഗാനത്തിന്റെ ശബ്ദ സൗന്ദര്യമാകാൻ ഇന്നത്തെ ഞങ്ങളുടെ വിശിഷ്ട അതിഥിയെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കലാസ്വാദ ഹൃദയങ്ങളിൽ മഴവില്ലിന്റെ സപ്തവർണ്ണങ്ങൾ വിരിയിച്ചു പാടിയ പാട്ടുകളെല്ലാം ഹിറ്റാക്കി വളരെ ചെറുപ്രായത്തിൽ തന്നെ സംഗീത വേദികളിലേക്ക് ചേക്കേറി അനവധി നിരവധി മെഗാ സ്റ്റേജ് പ്രോഗ്രാമിലൂടെയും നിരവധി വിദേശ പ്രോഗ്രാമുകൾ കൊണ്ടും ഏറെ തയ്യാർ ചെയ്ത കലാകാരി. മീഡിയ വൺ പതിനാലാം രാവെന്ന റിയാലിറ്റി ഷോയിലൂടെ താൻ ആലപിച്ച ഒരു ഗാനത്തിന്റെ മില്യൺ കണക്കിന് വ്യൂവേഴ്സിനെ സ്വന്തമാക്കി ആസ്വാദ ഹൃദയങ്ങളിൽ ഹൃദയ തന്ത്രികൾ വീട്ടിയ കലാകാരി. അതിലെല്ലാം ഉപരി ഇന്നലെ ജനുവരി ഇരുപത്തിനാലിന് പുറത്തിറങ്ങിയ ബെസ്റ്റി എന്ന മലയാള സിനിമയിലൂടെ ഒരു ഗാനം ആലപിച്ചു ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് ചേക്കേറിയ പാട്ടുകാരിയെ നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം തുറന്ന നല്ലൊരു കൈയടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. He comes on to the dais, a woman of magnifying voice, one Missus Shahaja Malappuram. Okay Shahaja, നല്ലൊരു വിശേഷങ്ങളുമായിട്ടാണ് ഷഹജയുടെ വരവ് എന്ന് പറയാനുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പൊങ്ങിൻ ചുവട്ടിലെ ചെറുപ്പക്കാരുടെ ഈ പ്രോഗ്രാമിൽ.
കുറച്ച് ചെറുപ്പക്കാർ ചേർന്നിട്ടുള്ള ഒരു പ്രോഗ്രാമാണിതല്ലേ.
തീർച്ചയായും
അത് വിജയകരമാവട്ടെ, അല്ലെങ്കിൽ അവരുദ്ദേശിച്ചതിലും ബെറ്റർ ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓക്കെ, എന്തായാലും പുതു മുഖവുമായിട്ടാണ് ഇന്നത്തെ വരവ്. ഇന്നലെയാണ് ഫിലിമിലെ ആദ്യ സോങ് ഒക്കെ പുറത്തല്ലേ, അതിനെപ്പറ്റി എന്താ പറയുന്നത്?
ഇന്നലെയാണ് ആ ഫിലിം റിലീസായത്. അതെ അതെ അതെ. ആദ്യമായിട്ടാണ് ഞാൻ, എനിക്ക് ഇവരെ കാണുന്നില്ല. അങ്ങോട്ടേക്ക് ഒരു ലൈറ്റ് ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ വെളിച്ചം തരുമോ നമ്മളെ ആളുകളെ കാണാൻ വേണ്ടിയിട്ട്?
ലൈറ്റ് ഇല്ല അല്ലേ?
അങ്ങനെ ഒരു ലൈറ്റ് ഇല്ലേ?
ഇല്ല,
ഓക്കെ, ആ ഓക്കെ മതി. ഇന്നലെ ആണ് നമ്മുടെ ഫിലിം റിലീസ് ചെയ്തത്.
റിലീസ് ചെയ്തേ.
ബെസ്റ്റി എന്ന മൂവിയിൽ ഞാനൊരു മൂവിയിൽ ആദ്യമായിട്ടാണ് പാടുന്നത്.
ഒരു കൈയടിയാവാല്ലേ?
അപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു എന്താ പറയുക സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു പ്രോഗ്രാമിന് മൂവി ഇറങ്ങിയതിൻ്റെ പിറ്റേ ദിവസം ഇന്ന് നിങ്ങളുടെ പ്രോഗ്രാമിനാണ് വന്നത്. നിങ്ങളുടെ സപ്പോർട്ടും എന്താ പറയുക അനുഗ്രഹവും എല്ലാം വേണം. കൂടെ നിൽക്കണം നമ്മുടെ പ്രോഗ്രാം കഴിയുന്നത് വരെ. നിൽക്കൂലേ? സപ്പോർട്ട് ചെയ്യുക. ചെറിയൊരു കൈയ്യടി തരുമോ എനിക്ക്? Okay, thank you.
ഇരുലോകത്തിന് മുമ്പ് ഒരു പാടി കൊടുക്കും.
കുറച്ച് വരികൾ നമ്മുടെ ഇന്നത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സോങ് പാടാം.
Yes, okay, continue.
അഴകിൻ വസന്തമേ അനുരാഗരൂപിണി ചന്ദ്രിക ചാരി കുളിച്ചു വാനി ലൈലയുമജനുമായിടാ ചന്ദനക്കാറ്റിൽ ഒഴുകുവാൻ സുരയുമജിതുമായിടാ. കൊലുസു കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടി മധുര നൊമ്പരമുതിരും പാട്ടിൽ ഇശല് കൊണ്ടുവാ. മണക്കും മത്തർ പരക്കും തന്നരി ഉലയും തട്ടത്തിൻ നീളെ ഉദിച്ച നക്ഷത്രമുത്തുകൾ തോറും പ്രണയം കൊണ്ടുവാ. അഴകിൻ വസന്തമേ അനുരാഗരൂപിണി ചന്ദ്രിക ചാരി കുളിച്ചുവാൻ ലൈലയും മജ്നുമായി ചന്ദനക്കാറ്റിലൊഴുകുവാൻ സുരയുമജിതുമായിടാ ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിത മാല കോർത്തു ചാർത്തിടാ മാറിലായി ചാഞ്ഞിടാ ഓർത്തു വെച്ച വീട്ട് പാടിടാ. മഞ്ഞു പെയ്യും കാലമായിതാ പ്രിയ സാജിത കൂടൊരുക്കി കാത്തിരിക്കുമെൻ കൂട്ടിനായി പോരാമോ എന്റെ പ്രണയ സഖി പോരാമോ.